നമസ്കാരം, സ്പീഡ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ നോക്കി വരാം അതിവേഗം. പാലക്കാട് കല്ലടിക്കോട് വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ലോറി പാഞ്ഞു കയറി നാല് മരണം. മരിച്ചത് കരിമ്പ സ്കൂളിലെ ഇർഫാന, റിദ, മിത, ആയിഷ എന്നീ വിദ്യാർത്ഥികൾ. അപകടം പരീക്ഷ കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ട് ഗതാഗത മന്ത്രി. അനുശോചിച്ച മുഖ്യമന്ത്രി. സംഘപരിവാർ നീക്കങ്ങൾക്ക് തടയിട്ട് സുപ്രീം കോടതി. മുസ്ലിം പള്ളികൾക്ക് മേൽ അവകാശം ഉന്നയിച്ചു വരുന്ന ഹർജികൾ സ്വീകരിക്കരുതെന്ന് കീഴ്ക്കോടതികൾക്ക് നിർദ്ദേശം. കോടതികളുടെ സർവേ നടപടികൾക്ക് സുപ്രീം കോടതി സ്റ്റേ. സംഭൽ, മധുര, ഗ്യാൻവാപി പള്ളികളിൽ സർവേ നടത്താനുള്ള ഉത്തരവുകൾ സ്റ്റേ ചെയ്തു. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ അനർഹരിൽ നിന്നും തുക തിരിച്ചുപിടിക്കാൻ ധനവകുപ്പ് ഉത്തരവിറങ്ങി. അനർഹരായി കൈപ്പറ്റിയ തുകയും പതിനെട്ട് ശതമാനം പലിശയും സഹിതം ഈടാക്കും. ഉദ്യോഗസ്ഥർക്കെതിരെയും വകുപ്പ് തല നടപടിക്ക് ഉത്തരവ്. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനം വൈകും. വിധി പറയുന്നത് റിയാദ് കോടതി വീണ്ടും മാറ്റിവെച്ചു. സാങ്കേതിക കാരണങ്ങളെ തുടർന്നാണ് റഹീം സഹായ സമിതിയെന്ന്. നവോത്ഥാന നായകൻ തന്തൈ പെരിയാർക്ക് കേരളത്തിന്റെ ആദരം. നവീകരിച്ച തന്തൈ പെരിയാർ സ്മാരകവും ഗ്രന്ഥശാലയും തമിഴ്നാട്, കേരള മുഖ്യമന്ത്രിമാർ നാടിന് സമർപ്പിച്ചു. അടിസ്ഥാന വർഗങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് പെരിയാർ എന്നും ഊർജമെന്ന് മുഖ്യമന്ത്രി. സി പി I M കൊല്ലം ജില്ലാ സെക്രട്ടറിയായി എസ് സുദേവൻ തുടരും. നാൽപ്പത്തിയാറംഗ ജില്ലാ കമ്മിറ്റിയിൽ നാല് പുതുമുഖങ്ങൾ. സി പി I M കൊല്ലം ജില്ലാ സമ്മേളനത്തിന് ഇന്ന് സമാപനം. ഇന്ത്യയുടെ ഡി ഗുകേഷ് ലോക ചെസ് ചാമ്പ്യൻ ചൈനയുടെ ഡിങ് ലിറനെ തോൽപ്പിച്ചു. ഗുകേഷ് വിശ്വകിരീടം സ്വന്തമാക്കിയത് പതിനെട്ടാം വയസ്സിൽ. കൈരളി ന്യൂസ് ഓൺലൈനിന്റെ I F F K special coverage logo പ്രകാശനം നടൻ സന്തോഷ് കീഴാറ്റൂർ നിർവഹിച്ചു. ഫെസ്റ്റിവൽ ഫ്രെയിംസ് എന്നാണ് സെഗ്മെന്റിന്റെ പേര്. ചടങ്ങിൽ kairali news online വിഭാഗത്തെ പ്രതിനിധീകരിച്ച് സുബിൻ കൃഷ്ണശോഭ്, ഹരിത ഹരിദാസ്, അരുണിമ പ്രദീപ്, ശ്രീജെ സി ആചാരി, വിഷ്ണുപ്രസാദ് എന്നിവർ പങ്കെടുത്തു. എട്ടു വർഷമായി ഓട്ടോയ്ക്ക് പെർമിറ്റ് നൽകുന്നില്ലെന്ന പരാതി ഒരാഴ്ചക്കകം നടപടിയെടുക്കാൻ വടകര ആർ ടി ഒക്ക് മന്ത്രി മുഹമ്മദ് റിയാസ് നിർദ്ദേശം നൽകി. കരുതലും കൈത്താങ്ങും കൊയിലാണ്ടി താലൂക്ക് തല അദാലത്തിലാണ് മന്ത്രിയുടെ ഇടപെടൽ.
സുതാര്യതയിലും ജനസമ്പർക്കത്തിലും വിവരവിനിമയത്തിലും കേരളം വളരെ മുന്നിലാണെന്നും വിവരാവകാശ ഹർജികൾ തീർപ്പാക്കുന്നതിൽ സംസ്ഥാനം മാതൃകയാണെന്നും ഇന്ത്യൻ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹിരലാൽ ഹിരലാൽ സമരിയ. ദേശീയ വിവരാവകാശ പുരസ്കാരം കേരള വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ എ ഹക്കീമിന് നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ എംപ്ലോയീസ് പെൻഷൻ ഫണ്ടിൽ എട്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് കോടി രൂപയുണ്ടെന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയുടെ ചോദ്യത്തിന് നൽകിയ രേഖാമൂലമുള്ള മറുപടിയിലാണ് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം ഈ കണക്കുകൾ വ്യക്തമാക്കിയത്. തമിഴ്നാട്ടിൽ അപകടത്തിൽ മരിച്ച പത്തനംതിട്ട ഇരവിപേരൂർ സ്വദേശികളുടെ വിയോഗത്തിൽ കണ്ണീരണിഞ്ഞ നാട്. കോയമ്പത്തൂർ മധുരക്കരയിൽ ഉണ്ടായ അപകടത്തിൽ രണ്ടു മാസം പ്രായമുള്ള കുട്ടിയടക്കം ഒരേ കുടുംബത്തിലെ മൂന്നു പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. യു പി സർക്കാരിനെതിരെ നോയിഡയിൽ സമരം ചെയ്ത കർഷകർക്ക് ജയിൽ മോചനം. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം മറിയം ദാവ്ല, ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ റഹീം എന്നിവരടങ്ങിയ സംഘം ജില്ലാ കളക്ടറുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് തീരുമാനം. ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ മുന്നൂറ്റി മൂന്ന് പോയിന്റുമായി ഹരിയാനയ്ക്ക് കിരീടം. തമിഴ്നാടിനാണ് രണ്ടാം സ്ഥാനം. മഹാരാഷ്ട്ര മൂന്നാമതായി. നൂറ്റി നാൽപ്പത്തിയൊന്ന് പോയിന്റുമായി കേരളത്തിന് ആറാം സ്ഥാനം മാത്രമാണുള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് ചരിത്ര നേട്ടം. സർക്കാർ മെഡിക്കൽ കോളേജിലെ എമർജൻസി മെഡിസിൻ വിഭാഗത്തെ കേന്ദ്ര സർക്കാർ സെന്റർ ഓഫ് എക്സലൻസായി തെരഞ്ഞെടുത്തു. NITI Aayog I C M R തെരഞ്ഞെടുക്കുന്ന രാജ്യത്തെ അഞ്ച് മെഡിക്കൽ കോളേജുകളുടെ പട്ടികയിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജും ഉൾപ്പെട്ടത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായ എല്ലാ സ്ത്രീകൾക്കും പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വീതം നൽകുമെന്ന വാഗ്ദാനവുമായി ആം ആദ്മി പാർട്ടി. വരാനിരിക്കുന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി വീണ്ടും അധികാരത്തിലെത്തിയാൽ വാഗ്ദാനം നടപ്പിലാക്കുമെന്ന് ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ. നടനും സംവിധായകനും കാസ്റ്റിംഗ് ഡയറക്ടറുമായ രാജേഷ് മാധവൻ വിവാഹിതനായി. അസിസ്റ്റന്റ് ഡയറക്ടറും പ്രൊഡക്ഷൻ ഡിസൈനറുമായ ദീപ്തി കാരാട്ടാണ് വധു. പാലക്കാട് വടക്കന്തറ ഭഗവതി ക്ഷേത്രത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ. കാസർഗോഡ് ബന്ദിയോട് പ്ലസ് ടു വിദ്യാർത്ഥിയെ സ്കൂളിലെ ബസ് ഡ്രൈവർ മർദ്ദിച്ചതായി പരാതി. തലയ്ക്ക് പരിക്കേറ്റ വിദ്യാർത്ഥി മംഗൽപാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
വോട്ടർ പട്ടികയിൽ ബി ജെ പി ക്രമക്കേട് നടത്തിയെന്ന ഗുരുതര ആരോപണവുമായി ആം ആദ്മി പാർട്ടി. ആം ആദ്മി പാർട്ടിക്ക് സ്വാധീനമുള്ള ബൂത്തുകളിൽ നിന്ന് വോട്ടർമാരുടെ പേരുകൾ ഇല്ലാതാക്കിയെന്ന് ചൂണ്ടിക്കാട്ടി നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഭക്തജന സംഗമത്തിന് വേദിയൊരുങ്ങി ചക്കുളത്തുകാവിൽ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. നാളെയാണ് പൊങ്കാല നടക്കുക. കോട്ടയം അമ്പലവയലിൽ മരം മറിഞ്ഞു വീണ് അപകടം. തലനാരിഴയ്ക്കാണ് കാർ യാത്രക്കാർ രക്ഷപ്പെട്ടത്. വാഹനം കടന്നുപോയതിന് തൊട്ടു പിന്നാലെ മരം വീഴുകയായിരുന്നു. സംവിധായകൻ ആഷിഖ് അബുവിനെതിരെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ പരാതി. രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപ നൽകാനുണ്ടെന്ന് ആരോപിച്ച് നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിളയാണ് പരാതി നൽകിയത്. ചാവക്കാട് ബീച്ച് പാർക്കിന് സമീപത്തെ വാഹന പാർക്കിംഗ് മേഖലയിലും കടലോരത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. ബീച്ചിലേക്ക് സന്ദർശകർക്ക് താൽക്കാലികമായി നിരോധനം ഏർപ്പെടുത്തി ബോർഡ് സ്ഥാപിച്ചു. ഇന്ന് രാവിലെ ഏഴ് മുപ്പതോടെയാണ് അപ്രതീക്ഷിതമായ വേലിയേറ്റം അനുഭവപ്പെട്ടത്. രാജസ്ഥാനിലെ ദൗസയിൽ കുഴൽക്കിണറിൽ വീണ അഞ്ചു വയസ്സുകാരന് ദാരുണാന്ത്യം. അൻപത്തിയാറ് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിന് ശേഷം കുട്ടിയെ പുറത്തെടുക്കുകയായിരുന്നു. ജീവൻ രക്ഷിക്കാനായില്ല. കളിക്കുന്നതിനിടെ കുട്ടി കുഴൽക്കിണറിലേക്ക് വീണത് തിങ്കളാഴ്ച. ഇരുപത്തിയൊൻപതാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് നാളെ തിരിതെളിയും. വൈകിട്ട് ആറിന് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. നടൻ ധനുഷുമായുള്ള തർക്കത്തിൽ വിശദീകരണവുമായി സിനിമാ നടി നയൻതാര. തന്റെ ഡോക്യുമെന്ററിക്ക് വേണ്ടിയുള്ള പ്രചാരണ സ്റ്റണ്ടായിരുന്നില്ല ധനുഷിന്റെ പ്രശ്നം അറിയാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടെന്നും ധനുഷ് സംസാരിക്കാൻ തയ്യാറായില്ലെന്നും നയൻതാര. ക്രിസ്മസ് പുതുവത്സര അവധി ആഘോഷിക്കാൻ നാട്ടിലേക്ക് മടങ്ങാൻ ട്രെയിനിൽ ടിക്കറ്റ് ലഭിക്കാതെ മറുനാടൻ മലയാളികൾ. സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിക്കാത്തതാണ് മലബാർ മേഖലയിലേക്കുള്ള യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നത്. യാത്രക്കാരെ കൊള്ളയടിച്ച് വിമാന കമ്പനികൾ ഒരാഴ്ചക്കിടെ വിമാന ടിക്കറ്റ് നിരക്ക് മൂന്ന് ഇരട്ടിയിലധികം കുത്തനെ കൂട്ടി. ക്രിസ്മസ് പുതുവർഷ അവധിക്ക് നാട്ടിലേക്ക് പോകാനൊരുങ്ങുന്ന യാത്രക്കാരെ ദുരിതത്തിലാക്കി വിമാന കമ്പനി. ശബരിമലയിൽ ഇന്നും തീർത്ഥാടക പ്രവാഹം. ശനി ഞായർ ദിവസങ്ങൾ അവധിയായതിനാൽ വരും ദിവസങ്ങളിൽ തിരക്ക് കൂടുമെന്ന പ്രതീക്ഷയിൽ ദേവസ്വം ബോർഡ്. സ്പോട്ട് ബുക്കിംഗിലൂടെ ഇന്നലെ മല ചവിട്ടിയത് എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് തീർത്ഥാടകർ.
തൃശൂർ തേക്കിൻകാട് മൈതാനിയിലെ തെക്കേ ഗോപുരനടയിൽ മെഗാ തിരുവാതിര സംഘടിപ്പിച്ചു. C P M Thrissur area സമ്മേളനത്തിന്റെ ഭാഗമായാണ് മെഗാ തിരുവാതിര അരങ്ങേറിയത്. നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി പതിനെട്ട് കോടി രൂപയുടെ ഹെറോയിൻ കടത്തിയ കേസിൽ നൈജീരിയൻ സ്വദേശിനി ഉൾപ്പെടെ രണ്ട് പ്രതികൾക്ക് കഠിന തടവ്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ സംരംഭക സഭകളും സംസ്ഥാനതല ഉദ്ഘാടനം കാട്ടാക്കടയിൽ മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. മന്ത്രി പി രാജീവ് ചടങ്ങിൽ അധ്യക്ഷനായി. കോതമംഗലത്തുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപകമായ വാഴകൃഷി നശിച്ചു. നൂറുകണക്കിന് കുലച്ച വാഴകളാണ് നിലം പൊത്തിയത്. യുവ കർഷകർ പാട്ടത്തിനെടുത്ത് ചെയ്ത കൃഷിയാണ് നശിച്ചത്. ശബരിമല തീർത്ഥാടകർക്കായി ബഹുഭാഷാ മൈക്രോസൈറ്റുമായി കേരള ടൂറിസം വകുപ്പ്. ശബരിമലയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയ ബഹുഭാഷാ മൈക്രോസൈറ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത്. സെമിക്കോൺ രംഗത്തെ തൊഴിൽ നൈപുണ്യ വികസനത്തിന് ആസാബുമായി ചേർന്ന് അക്കാദമി ഫോർ എക്സലൻസ് സ്ഥാപിക്കാൻ Kayles Semicon. Semicon private limited C E O Keezhpattu Raghunathan Panicker മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു എന്നിവർക്ക് താൽപര്യപത്രം കൈമാറി. പ്രമേഹം ബാധിക്കുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടാക്കാൻ ആരോഗ്യവകുപ്പ് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഹ്രസ്വകാലവും ദീർഘകാലവും അടിസ്ഥാനമാക്കിയാണ് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്നത്. പ്രമേഹ രോഗ ചികിത്സയിൽ റോഡ് മാപ്പ് തയ്യാറാക്കാൻ അന്താരാഷ്ട്ര കോൺക്ലേവ് സംഘടിപ്പിക്കും. തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഫൈൻ ആർട്സ് വർക്കുകളുമായി സി ആനുവൽ ഷോ പ്രദർശനം തുടങ്ങി. ഡിസംബർ ഒൻപതിന് മാധ്യമപ്രവർത്തകൻ പി കെ രാജശേഖരൻ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് സി the annual show പ്രദർശനം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala State Service Pensioners Union Sasthamkotta block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ ജില്ലാ vice president K K Sivasankarapillai ഉദ്ഘാടനം ചെയ്തു. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ മേല മേലതിയിടം വായനശാല ഹാളിൽ വെച്ച് പോഷകാഹാരമേള സംഘടിപ്പിച്ചു. ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് ക്ലസ്റ്റർ എന്നീ പദ്ധതിയുടെ ഭാഗമായാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം M L A Shri M Vijin നിർവഹിച്ചു.
സി പി എം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കോഴഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന നവോത്ഥാനവും ഗുരു നിത്യചൈതന്യയതിയും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി സെമിനാർ നടത്തി. സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ നഗരസഭ കേരളോത്സവം സമാപിച്ചു. സമാപന സമ്മേളനവും സമ്മാനദാനവും H Salam M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്തിന്റെയും വാരപ്പെട്ടി പഞ്ചായത്തിന്റെയും വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ വാരപ്പെട്ടി സ്മാർട്ട് അംഗനവാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ഉദ്ഘാടനം ചെയ്തു. Panchayat president P K Chandrasekharan അധ്യക്ഷനായി. ജനുവരി പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ പെരിങ്ങോട്ടുകരയിൽ നടത്തുന്ന കെ എസ് ടി എ മുപ്പത്തിനാലാമത് ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഡേവിസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. വിലക്കയറ്റം തടയുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, അതിക്രമങ്ങൾ തടയുക, കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിലെ പി എം എ വൈ ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. ആറ് പഞ്ചായത്തിൽ നിന്നായി എൺപത്തിയാറ് പേർ പരിപാടിയിൽ പങ്കെടുത്തു. Block panchayat president S Geethakumari പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി അഞ്ച് മുതൽ ഏഴ് വരെ കാഞ്ഞങ്ങാട് നടക്കുന്ന സി പി എം ജില്ലാ സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശിപ്പിച്ചു. കാഞ്ഞങ്ങാട്ട് ലാൻഡ്സ് ഹാളിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം പ്രകാശനം നിർവഹിച്ചു. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ പൂജാരി കഴുത്തറത്ത് ആത്മഹത്യ ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂർ പൂജ ചെയ്തിട്ടും ദൈവം പ്രത്യക്ഷപ്പെട്ടില്ലെന്ന് പറഞ്ഞാണ് നാൽപ്പതുകാരൻ ആത്മഹത്യ ചെയ്തത്. ലക്നൌവിൽ സിനിമാ താരത്തെ പരിപാടിക്കായി വിളിച്ചു വരുത്തിയ ശേഷം തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ചതായി പരാതി. സ്ത്രീ ടു എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ മുഷ്താഖ് ഖാനാണ് ദുരനുഭവം പങ്കുവച്ചത്. നവംബർ ഇരുപതിനായിരുന്നു സംഭവം. ലോൺ ആപ്പിൽ നിന്ന് വായ്പ എടുത്ത് തിരിച്ചടവ് മുടങ്ങി. തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്തു. വിശാഖപട്ടണം സ്വദേശി നരേന്ദ്രയാണ് മരിച്ചത്. മാധ്യമപ്രവർത്തകർ റാണ അയ്യൂബിന് സമൂഹ മാധ്യമമായ എക്സിൽ അശ്ലീല സന്ദേശങ്ങൾ അയച്ച കേസിൽ നാലു പേരെ തിരിച്ചറിഞ്ഞതായി പോലീസ്. ഉത്തരാഖണ്ഡിലെ മുപ്പതുകാരിയായ ഫാഷൻ ഡിസൈനർ ഉൾപ്പെടെ നാലു പേരെയാണ് തിരിച്ചറിഞ്ഞത്.
സ്ത്രീധന പീഡന കേസുകൾ തീർപ്പാക്കുമ്പോൾ നിരപരാധികളെ അനാവശ്യമായി ഉപദ്രവിക്കുന്നതിൽ കോടതികൾക്ക് ജാഗ്രത വേണമെന്ന് സുപ്രീം കോടതി. വ്യക്തിപരമായ പകപോക്കലിന് നിയമം ഉപയോഗിക്കുന്നുവെന്നും ഭർത്താവിനും ഭർത്താവിന്റെ കുടുംബാംഗങ്ങൾക്കുമെതിരെ കള്ളക്കേസുകൾ നൽകുന്നുവെന്നുമാണ് സുപ്രീം കോടതിയുടെ വിമർശനം. ഇതോടെ സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു.